ഏവം ദുർലഭ്യ വസ്തുന്യപി കോമ സുലഭതയാ ഹസ്തലബ്ധേ യദന്യത്. ഒന്നാമത്തെ വരിയിൽ ഏവം ദുർലഭ്യ വസ്തുന്യപി കോമ സുലഭതയാ ഹസ്തലബ്ധേ യദന്യത്. രണ്ടാമത്തെ വരിയിൽ തന്വാ വാചാ ധിയാ വാ കോമ ഭജതി ബദ ജനഃ ക്ഷുദ്രതൈവ സ്ഫുടേയം. തന്വാ വാചാ ധിയാ വാ കോമ ഭജതി ബദ ജനഃ ക്ഷുദ്രതൈവ സ്ഫുടേയം. മൂന്നാമത്തെ വരി ഏതേ താവത് വയം തു, ദ്വയം തു എന്ന് പറയണ്ട, ഏതേ താവത് വയം തു കോമ സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്യൈ. ഏതേ താവത് വയം തു കോമ സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്യൈ. നാലാമത്തെ വരി നിശേഷാത്മാനമേനം കോമ ഗുരുപവനപുരാധീശം ഏവാശ്രയാമഹ. നിശേഷാത്മാനമേനം കോമ ഗുരുപവനപുരാധീശം ഏവാശ്രയാമഹ. ദുർലഭ്യ വസ്തൂനി അഭി, അതായത് ഈ ബ്രഹ്മം ദുർലഭമായിട്ടുള്ള ഒരു വസ്തുവാണ് എങ്കിലും ഏവം സുലഭതയാ ഹസ്തലബ്ധേ, ഇങ്ങനെ സുലഭമായിട്ട് കയ്യിൽ കിട്ടിയിരിക്കെ ജനക അന്യത് തന്വാ വാച ധിയാ വാ ബദ ഭജതി യത് ഇയം, ആളുകൾ ആൾക്കാര് വേറെ വല്ലതിനെയും ശരീരം കൊണ്ടോ വാക്കുകൊണ്ടോ ബുദ്ധി കൊണ്ടോ കഷ്ടമേ ആശ്രയിക്കുന്നു എന്നത് സ്ഫുട ക്ഷുദ്രത ഏവ ഏതേ വയം തു താവത്, അതായത് സ്പഷ്ടമായ കൊള്ളരുതായ്മ തന്നെയാകുന്നു. ഈ നാമമാട്ടെ സ്ഥിരതര മനസ്സ, മനസ്ഥൈര്യത്തോടെ വിശ്വപീഡാപഹത്യൈ, അതായത് സമസ്ത പീഡകളുടെയും അറുതിക്കായിട്ട് നിശേഷാത്മാനം ഏനം ഗുരുപവനപുരാധീശം ഏവ ആശ്രയാമഹ. അതായത് നമ്മളുടെ വിശ്വപീഡാപഹത്യ സമസ്ത പീഡകളുടെയും അറുതിക്കായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? സർവാത്മാവായിട്ടുള്ള ഈ ഗുരുവായൂരപ്പനെ തന്നെ ആശ്രയിച്ചുകൊള്ളൂ.
അതായത് ഇങ്ങനെ വളരെ പ്രയാസപ്പെട്ടിട്ട് ലഭിക്കുന്ന ഒരു വസ്തു, അത് സാക്ഷാൽ ബ്രഹ്മം, അത് ഇത്ര എളുപ്പത്തിൽ കയ്യിൽ കിട്ടിയിട്ടും ജനങ്ങള് ശരീരം കൊണ്ടും വാക്കുകൾ കൊണ്ടും ബുദ്ധി കൊണ്ടും ഇന്ദ്രിയ സുഖങ്ങളെ ആശ്രയിക്കുന്നത് വളരെ ശോചനീയം തന്നെ. ഇത് അവിവേകം തന്നെ എന്ന് പറയുകയാണ്. അത് തീർച്ചയാണ്. ഈ ഞാനാകട്ടെ ഭഗവാനെ സകല ദുഃഖങ്ങളുടെയും അറുതിക്കായിട്ട് സർവാത്മകനായിട്ടുള്ള ഈ ഗുരുവായൂരപ്പനെ തന്നെ ആശ്രയിക്കുന്നു ഭട്ടതിരിപ്പാട് പറയുകയാണ്. ഞാനിനി ഒരു പ്രാവശ്യം ആ ശ്ലോകം ഒന്ന് ചൊല്ലിക്കേൽപ്പിക്കാം. ഓക്കെ. ഏവം ദുർലഭ്യവസ്തുന്യപി ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത് സുലഭതയാ ഹസ്തലബ്ധേ യദന്യത് ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത്. അടുത്ത വരി തന്വാ വാചാധിയാ വാ തന്വാ വാചാധിയാ വാ ഭജതി ബദജനഃ ക്ഷുദ്രതൈവ സ്ഫുടേയം ഭജതി ബദജനഃ ക്ഷുദ്രതൈവ സ്ഫുടേയം. ഏതേ താവത് വയം തു ഏതേ താവത് വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്यै സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്यै ഏതേ താവത് വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്यै നിശ്ശേഷാത്മാനമേനം നിശ്ശേഷാത്മാനമേനം ഗുരുപവനപുരാധീശം ഏവാശ്രയാമഹ ഗുരുപവനപുരാധീശം ഏവാശ്രയാമഹ നിശ്ശേഷാത്മാനമേനം ഗുരുപവനപുരാധീശം ഏവാശ്രയാമഹ. ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത് തന്വാ വാചാധിയാ വാ ഭജതി ബദജനഃ ക്ഷുദ്രതൈവ സ്ഫുടേയം. ഏതേ താവത് വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്यै നിശ്ശേഷാത്മാനമേനം ഗുരുപവനപുരാധീശം ഏവാശ്രയാമഃ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.